തളിപ്പറമ്പ് പുളിമ്പറമ്പിൽ ജപ്പാൻ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. ദിനംപ്രതി ആയിരക്കണക്കിന് ലിറ്റർ കുടിവെള്ളമാണ് പാഴാകുന്നത്. ഇരുചക്ര വാഹനങ്ങളടക്കം തെന്നി വീണ് അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്.
തളിപ്പറമ്പ് പുളിമ്പറമ്പ് ഭാഗങ്ങളിലാണ് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. ലിറ്റർ കണക്കിന് കുടിവെള്ളം ദിനംപ്രതി പാഴായിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം കുത്തിയൊഴുകി സ്ഥലത്തെ റോഡും തകർന്നിട്ടുണ്ട്. ഇവിടെ വെള്ളം കെട്ടിനിന്ന് അപകടങ്ങളും പതിവായിട്ടുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ചെറിയ രീതിയിലാണ് ആദ്യം പൈപ്പ് പൊട്ടിയതെങ്കിൽ ഇപ്പോൾ അത് വലുതായിട്ടുണ്ട്. നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും അറ്റകുറ്റപ്പണി നടത്താൻ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് പ്രദേശവാസികളുടെ ആരോപണം.
പല സമയത്തും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. കുറച്ച് മുമ്പേ ഇതിന് അപ്പുറത്തൊന്ന് പൊട്ടി, അത് വലിയ നന്നായി രീതിയിൽ പൊട്ടിയതാണ്. ഇപ്പോൾ വെച്ചാൽ ഓണത്തിൻ്റെ ഒരാഴ്ച മുമ്പേ ഇതുപോലെ പൊട്ടി. പല അപകടങ്ങളും ഇപ്പം നടക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഒരു ബൈക്കുകാരൻ വീണ് അവൻ
അല്ല, മൂന്ന് മൂന്ന് ടൂ വീലറാണ് ഇവിടെ വീണത്. നമ്മൾ എന്നിട്ട് കൗൺസിലിനോടും പറയണ, കൗൺസിൽ അവിടെ വിളിച്ച് പറയുകയും ചെയ്തിന്, വേറെ നാട്ടുകാരും വിളിച്ച് പറയുകയും ചെയ്തിന്, ഈ വെള്ളം ഇത്രയും പോകുന്നത്. അത് ചെറുങ്ങനെ ഉണ്ടായിട്ടുള്ളൂ, അപ്പം അത് വലുതാവുകയും ചെയ്തു.
റോഡ് അങ്ങനെ പൊട്ടി.
ആ റോഡും പൊട്ടി പൊട്ടിപ്പൊളിയാൻ തുടങ്ങി. ആ കുണ്ടിൽ മൂന്ന് ടൂ വീലറാണ് വീണത്. ആർക്കും എന്തോ ഒരു ദൈവം അനുഗ്രഹിച്ചിട്ട് ചെറിയൊരു പരിക്കേ ഉണ്ടായിട്ടില്ല. അത് ഒന്നൊരു ഫാമിലിയാണ്.
യാതൊരു നടപടിയുണ്ട് ഇതുവരെ ആരും വന്ന് നോക്കിയില്ല.
ഇതുവരെ വന്ന് നോക്കിയിട്ടില്ല ആരും.
എത്രയും പെട്ടെന്ന് കുടിവെള്ള പൈപ്പ് അറ്റകുറ്റപ്പണി നടത്തണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Taliparamba.